ഇന്ന് ഒക്ടോബർ 3 വെള്ളിയാഴ്ചയാണ്. ഉച്ചയ്ക്ക് 12 മണി മുതലാണ് ഇൻസെൻറ്റീവ് കാണിക്കുന്നത്. അതുകൊണ്ട് ഞാനിന്ന് 1 മണിക്കാണ് റൈഡ് സ്റ്റാർട്ട് ചെയ്തത്. ഇതുവരെ ഞാൻ 4 ട്രിപ്പ് ചെയ്തു. ഇത് ഇവിടെ ദസറയുടെ പരിപാടി കഴിഞ്ഞില്ലേ? ഇന്നലെ എല്ലാവരും രാവണനെ കത്തിക്കാൻ നിന്ന്, പക്ഷേ മഴയായിരുന്നു. അങ്ങനെ ഇന്ന് 4 ട്രിപ്പ് കിട്ടി. 200 രൂപയ്ക്ക് ഓടി. ഇപ്പോൾ 5ാമത്തെ ട്രിപ്പ് എടുക്കാനായിട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഊബർ ആപ്പ് കിസ്മേ ബുക്ക് ചെയ്യാ? നാം ക്യാ ഹൈ? റാപ്പിഡോ നെ ഊബർ കാ ബുക്കിംഗ് ഹൈ. ഉൾട്ടാ പുൾട്ടാ എല്ലാം ട്രിപ്പ് അടിക്കുന്നു. ക്ലച്ച് പ്ലേറ്റ് മാറാൻ സമയമായെന്ന് തോന്നുന്നു. അങ്ങനെ ആ ഒരു ട്രിപ്പും കഴിഞ്ഞു. 56 രൂപ കിട്ടി നമുക്ക് ആ ഒരു ട്രിപ്പിന്. ഇതുവരെ 7 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ഇത് 2 ട്രിപ്പ് മാത്രമേ ഇൻസെൻറ്റീവിൽ അപ്ഡേറ്റ് ആയിട്ടുള്ളൂ. ഇവിടുന്ന് തന്നെ നെക്സ്റ്റ് ട്രിപ്പ് അടിച്ചു. ആപ്നെ ബുക്ക് ചെയ്യാം ആജ് ഊബർ.
अंजलि के नाम से।
ആ ഹാ അടുത്ത ട്രിപ്പ് എടുത്ത് ഗ്രാൻഡ് ഹയാത്ത് സ്റ്റാഫ് ഗേറ്റിലെത്തി. നമുക്ക് ഇവിടുന്ന് തന്നെ നെക്സ്റ്റ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ നമ്മളിന്ന് ടോട്ടൽ 8 മണിക്കൂർ വർക്ക് ചെയ്ത് 1100 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്.